അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന ലിസാനുൽ ഖുർആനിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ചോദ്യം 1, നുമയ്യിസ് ബ്രാക്കറ്റിലെ വജബ, യുഹ്യി, യതഅല്ലമു, ഖള, ഷറഫ, യഅബുദു, ഖാല എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഈ ഫീലിൽ നിന്നും മാളിയായ ഫീലും മുളാരിയായ ഫീലും എടുത്തെഴുതാനാണ് പറയുന്നത്. മാളിയായ ഫീലുകൾ ഏതെല്ലാമാണ്? വജബ, ഖള, ഷറഫ, കാല. ഇനി രണ്ടാമത്തത് അൽ മുളാരി. മുളാരിയായ ഫീലുകൾ ഏതെല്ലാമാണ്? ഉത്തരം യുഹ്യി, യതഅല്ലമു, യഅബുദു. ഇനി ചോദ്യം 2, നംല ഉൽ ഫറാ ബിൽ മുനാസിബി. ബ്രാക്കറ്റിലെ യൽബസു, യുസല്ലിമു, യഷ്റബു, അൽ അബു, യദ്ഹബു എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ബ്രാക്കറ്റിൽ നിന്നും ശരിയായതെടുത്ത് പൂരിപ്പിക്കുക. ഒന്നാമത്തത് ഡാഷ് അബി ഇലസൂക്കി, ഉപ്പ അങ്ങാടിയിലേക്ക്. ഇവിടെ പറഞ്ഞ ബ്രാക്കറ്റിൽ ഏതാണ് ചേരുക? യദ്ഹബു. യദ്ഹബു അബി ഇലസൂക്കി. യദ്ഹബു പറഞ്ഞാൽ പോകുന്നു. രണ്ടാമത്തത് ഡാഷ് നൗഫൽ ബിദ്ലത്തു റസ്മിയ, നൗഫൽ യൂണിഫോം ധരിക്കുന്നു. അപ്പോൾ ഉത്തരം എൽബസു. മൂന്നാമത്തത് ഡാഷ് ഉസ്താദ് അലൽ ഔലാദ്, ഉസ്താദ് കുട്ടികളുടെ മേലിൽ എന്താണ്? യുസല്ലിമു, സലാം പറയുന്നു. 4 ഡാഷ് എർഹമുൽ ഔലാദ്, ആരാണ് കുട്ടികളോട് കരുണ കാണിക്കുന്നത്? അൽ അബു. അൽ അബു എർഹമുൽ ഔലാദ്. 5 ഡാഷ് അഹു ഹലീബ്, അഹ് എന്ത് ചെയ്യുന്നു? സഹോദരൻ പാല് കുടിക്കുന്നു. യഷ്റബുൽ അഹു ഹലീബ്. ചോദ്യം 3, നക്തുബുൽ മുസന്ന ലിൽ അഫ്ആലിൽ ആത്തിയ, താഴെ തന്നിട്ടുള്ള ഫേലുകളുടെ മുസന്ന എഴുതാൻ. ചോദ്യം 1, യഖൂമു ഡാഷ്. ഉത്തരം യഖൂമാനി. 2 കാമ. മുസന്ന എന്താണ്? കാമാ. 3 യഅ്സിലു, അതിൻ്റെ മുസന്ന എന്താണ്? യഅ്സിലാനി. നാലാമത്തത് യഹ്റുജു, യഹ്റുജുവിൻ്റെ മുസന്ന യഹ്റുജാനി. 5 ഒസല, ഒസലയുടെ മുസന്ന ഒസലാ. ലിസാൻ്റെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 10.
ഈ മാലി മുലാരി പഠിക്കാനുണ്ട്. ഒരു ബോക്സിൽ മുഫ്രദ് മുസന്ന എന്ന് തന്നിട്ടുണ്ട്. അത് പഠിക്കുക. ചോദ്യം 4, നക്തുബുൽ മാലി. തന്നിട്ടുള്ള മുലാരിയിൽ നിന്നും മാലി എഴുതാനാണ് പറയുന്നത്. ഫസ്റ്റ് തന്ന മുലാരി യജ്ലിസു എന്നാണ്. അതിൻ്റെ മാലി ജലസ. യദ്ഹബു, അതിൻ്റെ മാലി ദഹബ. പിന്നെ തന്നിട്ടുള്ളത് യക്തുബു, അതിൻ്റെ മാലി കതബ. യൽഅബു മുലാരി തന്നിട്ടുണ്ട്, അതിൻ്റെ മാലി ലൈബ. 5, നുതർജിം, നമ്മൾ മലയാളത്തിലേക്ക് അർത്ഥമെഴുതുക. 1, ഐഖള നബീലുൻ അഖാഹു സൊയീറ നജീബൻ. നബീല് തൻ്റെ ചെറിയ സഹോദരനായ നജീബിനെ ഉണർത്തി. 2, ഷുഐബും വ ജുറൈജും യുനല്ലിഫാനി അസ്നാനൻ. ഷുഐബും ജുറൈജും അവരുടെ പല്ലുകൾ വൃത്തിയാക്കുന്നു. 6, നുഅരിബു, അറബിയിലേക്ക് മാറ്റി എഴുതുക. ഒന്നാമത്തത്, എൻ്റെ പിതാവ് ടവ്വല് വാങ്ങി. ഉത്തരം ഇഷ്തറ അബി മിന്ദീലൻ. 2, റഷാദ് മദ്രസയിലേക്ക് പോയി. ദഹബ റഷാദ് ഇലൽ മദ്രസത്തി. 7, നുകമ്മിലു, പൂരിപ്പിക്കാം. 1, അയ്യുഹ ഡാഷ് ഫീന ജിഅ്ത ഡാഷ് മുത്താഴി. 2, ജിഅ്ത ഡാഷ് മദീന മർഹബൻ ഡാഷ് ദാഇൻ. ഉത്തരം ഇത് ഫസ്റ്റ് പാഠത്തിലെ ബൈത്താണ്. അയ്യുഹൽ മബൂസു ഫീന ജിഅ്ത ബിൽ അംറിൽ മുത്താഴി ജിഅ്ത ഷറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.